ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഇലകളിൽ നിന്ന് മാത്രം ഉണ്ടാക്കുന്ന കമ്പോസ്റ്റിനെ കുറിച്ചാണ്. നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റും ഇലകളിൽ നിന്ന് മാത്രം ഉണ്ടാക്കുന്ന കമ്പോസ്റ്റും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഈ കാണുന്ന ഈ നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഇലകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കമ്പോസ്റ്റ് പ്രിപ്പയർ ചെയ്തത് പ്രിപ്പയർ ചെയ്യാറ്. കിച്ചൺ കമ്പോസ്റ്റ് നമുക്ക് വേറെയുമുണ്ട്. ഇലകളിൽ നിന്ന് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എല്ലാവരും പറയുന്നത് പോലെ കാടുകളിൽ ആരും വെള്ളമൊഴിച്ചിട്ടോ ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്തിട്ടോ ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്തിട്ടോ ഒന്നുമല്ല ചെടികളും മരങ്ങളും അത്ര ലഷ് ഗ്രീനായിട്ടും ഫ്രൂട്ട്സ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നത്. അവർ തന്നെത്താനെയാണ് വളരുന്നത്. അതിന്റെ മെയിൻ കോമ്പണൻറ്റ് ഈ അവരുടെ ഭൂമിയിൽ തന്നെ വീണ് കമ്പോസ്റ്റായി തീരുന്ന ഈ ഇലകളും മറ്റ് വേസ്റ്റുകളുമാണ്. അവിടെ ആരും ന്യൂട്രിയൻസ്, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടോ, മാക്രോ ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും ആരും അന്വേഷിക്കുന്നില്ല. ആരും കാശ് കൊടുത്ത് അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സോ മൈക്രോ ന്യൂട്രിയൻസോ മാക്രോ ന്യൂട്രിയൻസോ ഇൻസെക്ടിസൈഡ്സോ ഒന്നും അവിടെ ഉപയോഗിക്കുന്നുമില്ല. എന്നിട്ടും അവർ നന്നായിട്ട് ലഷ് ഗ്രീനായിട്ട് വളരുകയും ഫലം പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഗാർഡനിലും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഇലകൾ ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന കമ്പോസ്റ്റാണ്. അത് ധാരാളം കമ്പോസ്റ്റ് എനിക്ക് എപ്പോഴും തരുന്ന തന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് അതിന്റെ അടിയിലെ ഭാഗത്തിൽ ശരിക്കും കാണാം ആ കമ്പോസ്റ്റ് പൊടിഞ്ഞ് മണ്ണായി തീർന്നിട്ടുണ്ട്. ആ മണ്ണ് നമ്മൾ മറ്റ് കിച്ചൺ കമ്പോസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന മണ്ണിനേക്കാളും വളരെ ഡിഫറെന്റ് ആണ്. കിച്ചൺ കമ്പോസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ ക്ലംസി ആവുകയും ഇങ്ങനെ പിടിച്ചാൽ നമ്മൾ പിടിക്കുമ്പോൾ അത് ഉരു ഇങ്ങനെ ചെളി പോലെ ആകുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഇല compost through out the year നമുക്കതിൽ ന്യൂട്രിയൻസും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ചിക്കൻ കം കിച്ചൺ കമ്പോസ്റ്റിനെ പോലെ ന്യൂട്രിയൻസ് ഫെയ്ഡ് ആവുകയും ചെയ്യില്ല. Because അത് എപ്പോഴും ബയോ ബയോളജിക്കൽ ആക്ടിവിറ്റി അതിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ അത് നമുക്ക് എപ്പോഴും നമ്മുടെ പോട്ട്സുകളിൽ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ഒക്കെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. സോ that നമുക്ക് കൂടുതൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യേണ്ടി വരില്ല. ഇതിന്റെ ലൂസായ മണ്ണായതുകൊണ്ട്, ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ചെളി മണ്ണാണ്, ഇത് ഞാൻ കമ്പോസ്റ്റ് ഉപയോഗിച്ച മണ്ണാണ്. അതിന്റെ ഡിഫറൻസ് നമുക്കതിൽ ശരിക്കും കാണാം. സോ ഇത് ഈ മണ്ണ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കധികം ഫെർട്ടിലൈസേഴ്സോ നമുക്കധികം ഇറിഗേഷനോ വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. വേനലിന് നമുക്ക് കൂടുതൽ ചെടികൾക്ക് ബുദ്ധിമുട്ട് വരാതെ വെള്ളം പിടിച്ചു വെച്ച് ഈ മണ്ണ് വെള്ളം വെള്ളവും ന്യൂട്രിയൻസും ചെടികൾക്ക് ത്രൂ ഔട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. നമുക്കധികം ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. മണ്ണ് ഡ്രൈ ആയിരിക്കുന്ന ലീഫ് കമ്പോസ്റ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. So everyone just try and let me know.